Hi, hello, welcome back. zerayilലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി സൽവാർ സെറ്റുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്കിൽ വരുന്ന സൽവാർ സെറ്റാണ് കേട്ടോ. First one S to 4XL sizes available ആണ്. നല്ല സൂപ്പർ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ റേറ്റ് 1550 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ വരുന്നത്. ട്വില്ലാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സും മെറ്റീരിയലും വർക്കുമാണ് കേട്ടോ. സൂപ്പറാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സഹിതം വരിക കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സിലും അതേപോലെ തന്നെ സൂപ്പർ മെറ്റീരിയലും സൂപ്പർ വർക്കിലുമായിട്ടുള്ള ഈ ഒരു ത്രീ പീസ് സെറ്റ് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇതേ നമുക്ക് വീണ്ടും വരുന്നത് നമ്മുടെ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. സൽവാർ സെറ്റ് തന്നെയാണ്. ഇത് മുൻപ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. 1350 രൂപ പ്ലസ് ഷിപ്പാണ്. എസ് ടു ഡബിൾ എക്സ് ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Then വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്നുണ്ട്. എൽ ടു ഡബിൾ എക്സ് ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ക്രഞ്ചി ഫാബ്രിക്കിലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ. 1395 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. Then വീണ്ടും നല്ലൊരു ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. ഗൗണ് നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റഡ് ആയിട്ടുള്ള, പ്രിൻ്റഡ്, സോറി, ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഗൗണാണ്. വിത്ത് ദുപ്പട്ടയാണ്. ദുപ്പട്ട സ്കാലപ്പ് വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ എൻഡ് ഭാഗത്ത് നല്ലൊരു അടിപൊളി സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1050 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ജോർജറ്റാണ് ഇതിൻ്റെ മെറ്റീരിയൽ. നല്ല ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Then വീണ്ടും നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്റ്റാർ ജോർജറ്റിൽ വരുന്നത് അടിപൊളി മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്കിൽ നല്ലൊരു സൂപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എൽ ടു 3XL ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കൂ. അപ്പം നമുക്കിതിൻ്റെ മനോഹാരിത എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാവും. നെക്ക് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള വർക്ക്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ നല്ല ഒരു മിറർ വർക്കും അതേപോലെ തന്നെ ഒരു ത്രെഡ് വർക്കിൻ്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഷോളിലാണെങ്കിലും നല്ല സ്കാലപ്പ് വർക്ക് ഉണ്ട്. ബോട്ടത്തിലാണെങ്കിലും എൻഡിലായിട്ട് നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അനാർക്കലിയാണ് ഇതിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്നുണ്ട്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന നല്ല വർക്കാണ്. സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. XL, XXL, XXXL മാത്രമാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹെവി വർക്കായതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. 1995 രൂപ പ്ലസ് ഷിപ്പുമാണ് ഇതിന് വരുന്നുള്ളൂ. ടോപ്പിലും ബോട്ടത്തിലും ഷോളിലുമെല്ലാം ഹെവി ആയിട്ടുള്ള വർക്ക്, ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ്റെ സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തുള്ള ഷോളാണ്. അതേപോലെ തന്നെ ബോട്ടത്തിനാണെങ്കിലും ഒരു 40 ടു 41ഓളം ലെങ്ത്ത് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലുള്ള ചെസ്റ്റ് പോർഷനിലുള്ള വർക്ക്, അതേപോലെ തന്നെ ഷോളിൻ്റെ സ്കാലപ്പ് വർക്ക് എല്ലാം സൂപ്പറാണ്. ബൂട്ടാസ് വർക്ക് പോലെ ടോപ്പിൻ ഓൾ ഓവർ ആ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വീണ്ടും വന്നിരിക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ടോപ്പിന് ഒരുപാട് ഇറക്കമില്ല.
L to 3XL ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ളൊരു നെക്കിൻ്റെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷോള് സ്കാലപ്പ് വർക്കോട് കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു ടോപ്പിൻ്റെ സെറ്റിൻ്റെ വില 1695 രൂപ പ്ലസ് ഷിപ്പാണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ജെറി വർക്കുമാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ബോട്ടത്തിലാണെങ്കിലും നല്ല ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. Then വീണ്ടും വരുന്ന നല്ലൊരു അടിപൊളി ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എലഗൻറ്റ് ലുക്കും സ്റ്റാൻഡേർഡ് ലുക്കും കിട്ടുന്ന ഈ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട സ്റ്റാർ ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1795 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഈ വർക്ക് ഒക്കെ അടിപൊളിയാണ്. നമുക്ക് പുറത്തെവിടെ അന്വേഷിച്ചാലും എബോവ് 2000-ന് കൊടുക്കേണ്ടി വരും ഈ ഒരു ടോപ്പിനൊക്കെ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീൻഷോട്ടിൽ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സാധനം ഉണ്ടെങ്കിൽ കൺഫേം ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസ് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. 3-ഓ 4-ഓ ദിവസം കൊണ്ട് നിങ്ങൾക്കത് കയ്യിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. Then വീണ്ടും വരുന്ന നല്ല അടിപൊളി അനാർക്കലി സെറ്റാണ്. എല്ലും എക്സലും മാത്രമാണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതും അനാർക്കലി സെറ്റാണ്. ഷോളിലും ഒരു സ്കാലപ്പ് വർക്ക്, ഒരു ലേസിൻ്റെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് ആണ്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് നല്ല അടിപൊളി ബ്രൈറ്റ് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. 1999, 1099 രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ഉണ്ട്. ടോപ്പിൻ്റെ എൻഡിലാണെങ്കിലും ഷോളിൻ്റെ എൻഡിലും ബോട്ടത്തിൻ്റെ എൻഡിലും ഒക്കെ വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. സൂപ്പറായിട്ടുള്ള മോസ്റ്റ് ഡിമാൻഡായിട്ടുള്ള ഈ ഒരു ഐറ്റം അടിപൊളി കളേഴ്സിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ എപ്പോഴും ഞാൻ സ്ക്രീനിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വാട്സപ്പിലൂടെയും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ടും എഴുതാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു 4 കളേഴ്സിലാണ് ഈ ഒരു സൽവാർ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ള വർക്കാണെന്ന് മാത്രമല്ല സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സും കൂടി ആകുമ്പോൾ ഈ ഒരു സൽവാർ സെറ്റ് ഏറ്റവും പ്രിയപ്പെട്ടതാക്കി മാറ്റും. സൂപ്പറായിട്ടുള്ള ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഏത് കളർ എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.